പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന വാർഷിക പരീക്ഷ മലയാളം, അതായത് അടിസ്ഥാന പാഠാവലി 6ാം ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രവർത്തനം 1, വായിക്കാം എഴുതാം. ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അത് വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മയിൽപീലി ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. തിളക്കമുള്ള മയിൽപീലി തുണ്ടുകൾ പുസ്തകത്തിനടിയിൽ വച്ച് അത് പെരുകുന്നത് കാണാനായി കുട്ടികൾ കാത്തിരിക്കാറുണ്ട്. മയിൽപീലി കുഞ്ഞു മയിൽപ്പീലി കുഞ്ഞുങ്ങളെ പെറ്റിടുമെന്നാണ് കുട്ടികൾക്കിടയിലെ വിശ്വാസം. നീളമുള്ള തൂവലുകൾ ഉള്ള മയിലുകൾ പൂവനാണ്. പിടയ്ക്ക് ചെറിയ വാല് മാത്രമേ ഉള്ളൂ. മഴക്കാലത്ത് ആൺമയിലുകൾ തൂവൽ വിരിച്ച് നൃത്തമാടുന്നത് മനോഹരമായ കാഴ്ചയാണ്. മാനത്ത് കാർമേഘം മൂടുമ്പോൾ മയിലുകൾ പീലി വിടർത്തി നൃത്തമാട്ടം തുടങ്ങും. കൂടെ കൂടെ അപ്പോഴത് കരയാറുമുണ്ട്. മയിലുകളുടെ കരച്ചിൽ കേട്ടാൽ മഴയേ വാ മഴയേ വാ എന്ന് വിളിച്ച് കരയുകയാണെന്ന് തോന്നും. ഉത്തരേന്ത്യയിൽ മഴ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നത് അവർക്കൊരു ഉത്സവം പോലെ ആണ്. ഈ മയിലുകളുടെ കാര്യവും അങ്ങനെയാണല്ലോ. മയിലുകൾ മഴക്കാറുകൾ കാണുമ്പോൾ കാട്ടിക്കൂട്ടുന്ന ആഹ്ലാദാരവങ്ങൾ കാണുമ്പോൾ അവയ്ക്കും മഴയ്ക്കായി ആറ്റുനോറ്റിരിക്കുകയാണെന്ന് തോന്നിപ്പോകും. മയിലുകൾ നിലത്ത് ചപ്പുചവറുകൾ കൂട്ടിയും മരക്കൊമ്പുകളിൽ കൂടൊരുക്കിയും കാണാറുണ്ട്. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണെന്ന് പറഞ്ഞുവല്ലോ. മയിലിനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന രാജാവായിരുന്നു മുഗൾ ചക്രവർത്തി ഷാജഹാൻ. അദ്ദേഹത്തിന്റെ മയൂര സിംഹാസനം ഏറെ പ്രശസ്തമാണ്. കുട്ടികളും കിളികളും സി റഹീമിന്റെ ഒരു ഇതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഈ പാരഗ്രാഫ് വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? ഏതാ നമ്മുടെ ദേശീയ പക്ഷി? ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ആരെ കുറിച്ചാ പറഞ്ഞത്? മയിലിനെ കുറിച്ച്. അപ്പൊ ഏതാണ്? മയിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മയിലുകളെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? നീളമുള്ള തൂവലുകൾ ഉള്ളത് ആൺമയിലിനാണ്, ചെറിയ വാല് മാത്രമുള്ളത് പെൺമയിലിനാണ്. രണ്ടും ശരിയായ ഉത്തരമാണ് അല്ലെ? മഴക്കാലത്ത് ആൺമയിൽ തൂവൽ വിരിച്ച് നൃത്തമാടും. നീളമുള്ള തൂവലുകൾ ഉള്ളത് പെൺമയിലിനാണ്. ഇതിലേതാ തെറ്റ്? നീളമുള്ള, ഇവിടെ ഓൾറെഡി അവരൊന്നും പറഞ്ഞിട്ടുണ്ട് ചെറിയ വാല് മാത്രമുള്ളത് പെൺമയിലിനാണ്. അപ്പൊ ഏതാ തെറ്റായിട്ടുള്ളത്? ശരിയല്ലാത്ത പ്രസ്താവന ഡി, നീളമുള്ള തൂവലുകൾ ഉള്ളത് പെൺമയിലിനാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മയിലിനെ ഏറെ ഇഷ്ടപ്പെട്ട മുഗൾ രാജാവ് ആര്? ആരാണ് മുഗൾ ചക്രവർത്തി? ഷാജഹാൻ. ആരാണ്? ഷാജഹാൻ. സി ആണ് ശരിയായ ഉത്തരം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, മഴക്കാറ് കാണുമ്പോൾ മയിലുകൾക്കുണ്ടാവുന്ന ഭാവം ഏത്? ഏത് ഭാവമാണ് അവർക്കുണ്ടാവുന്നത്? ആഹ്ലാദം അല്ലെ, സന്തോഷം ഉണ്ടാവുന്നെന്ന് പറഞ്ഞു അല്ലെ, അതുകൊണ്ടാണ് അവര് നൃത്തം ചെയ്യുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മയിൽപീലി തുണ്ടുകൾ പെരുകുന്നത് എവിടെ വച്ചാലാണ്? പുസ്തകത്തിനിടയിൽ, ചപ്പുചവറിൽ, ഇരുട്ടുമുറിയിൽ, മഴക്കാലത്ത്. എവിടെയാണ്? പുസ്തകത്തിനിടയിൽ. അന്നേരമാണ് എന്ത് ചെയ്യുന്നത്? പെറ്റുപെരുകി മയിൽപീലി കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത് അല്ലെ, പുസ്തകത്തിനിടയിൽ. പ്രവർത്തനം 2 കുറിപ്പ് എഴുതാനാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഒന്നെങ്കിൽ ലക്ഷ്യം പൂകി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ എന്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി ജനങ്ങളോടായി ഇങ്ങനെ പറഞ്ഞു. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗത്ത് നിന്നും ഉപ്പു സത്യാഗ്രഹത്തെക്കുറിച്ചും ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഗാന്ധിജിയെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. അപ്പൊ ഗാന്ധിജിയെ കുറിച്ച്, ഗാന്ധിജി എന്താണ്? നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ എഴുതല്ലേ, അജയ്യയുടെ പ്രതീകമാണ് ഗാന്ധിജി. അദ്ദേഹത്തിന്റെ എന്താണ് ഇതെന്തായിരുന്നു? അഹിംസയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന അല്ലെ പ്രവർത്തന തന്ത്രം എന്ന് പറയുന്നത് എന്തായിരുന്നു? അഹിംസയായിരുന്നു. പിന്നെ ഗാന്ധിജിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, അദ്ദേഹത്തിന്റെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഗാന്ധിജി എന്ന് പറഞ്ഞത്. അപ്പൊ ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പറഞ്ഞ കാര്യമാണ് എന്ത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അപ്പൊ ഒന്നെങ്കിൽ ഞാൻ പ്രവർത്തിക്കും, അല്ലെങ്കിൽ പ്രവർത്തിച്ച്, അല്ലെങ്കിൽ ഞാൻ എന്താണ് മരിച്ചു, അതിന് ലക്ഷ്യം പൂകിയിട്ടേ ഞാൻ തിരിച്ച് വരുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പൊ ഗാന്ധിജിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ സവിശേഷതകളും അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങളും ഒക്കെ പറഞ്ഞ് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് മാതൃക പോലെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ജയാരവം, ജയത്തിന്റെ ആരവം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ അടുത്തത് എന്താണ്? ആശ്രമ പരിസരം. അപ്പൊ അതെന്ത് എഴുതാം? ആശ്രമത്തിന്റെ പരിസരം, ആശ്രമത്തിന്റെ പരിസരം എന്നാണ് എഴുതേണ്ടത്. പ്രവർത്തനം 3 ഉപന്യാസം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓണം പ്രകൃതിയുടെ വസന്തമാണ്, മനുഷ്യരുടെ ആഘോഷവും. ഓണം അന്നും ഇന്നും എന്ന പാഠഭാഗത്തുള്ള ഈ ആശയമാണുള്ളത്. പ്രകൃതിയുടെ ആഘോഷം കുറയുന്നു, മനുഷ്യരുടെ ആഘോഷം കൂടുന്നു. നിങ്ങളുടെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി മാറുന്ന ഓണാഘോഷം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഉപന്യാസം തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ, ഉപന്യാസം തയ്യാറാക്കുമ്പോ അല്ലേ നമ്മള് ശരിയാണ്, എന്താണ് നമ്മള് പ്രകൃതിയുടെ ആഘോഷമൊക്കെ കുറഞ്ഞു അല്ലെ, നമ്മളുടെ കാലാവസ്ഥകൾ തന്നെ പലവഴി മാറി മാറിയാണ് വരുന്നത്. പ്രകൃതിയിലുള്ള സസ്യജാലങ്ങൾ ഒരുപാട് കുറഞ്ഞു അല്ലെ. ഓണത്തിന് നമുക്കിടാനുള്ള പൂക്കൾ പോലും നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നില്ല അല്ലെ. അപ്പൊ ഈ പ്രകൃതിയുടെ ആഘോഷമൊക്കെ കുറഞ്ഞിട്ട് മനുഷ്യരുടെ ആഘോഷം കുറഞ്ഞു. മനുഷ്യൻ പുറത്തുനിന്ന് പോലും വാങ്ങിച്ച് ഓണങ്ങളൊക്കെ ആഘോഷിക്കുന്നു, പക്ഷെ മനുഷ്യരുടെ ആഘോഷം അതിര് വിടുകയാണ് അല്ലെ.
മാറുന്ന, അപ്പൊ മാറുകയാണ് ഓണാഘോഷമൊക്കെ ടോട്ടലി പണ്ടത്തെ പോലെയല്ല അല്ലെ? പണ്ടൊക്കെ നമ്മള് ഇലകളിലാണ് സദ്യ ഉണ്ടിരുന്നത്. ഇന്ന് വാഴയിലകളില്ല, വാഴയിലകൾക്ക് പകരം പ്ലാസ്റ്റിക്കിന്റെ ഇലകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ മാറുന്ന ഓണാഘോഷം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങൾക്കറിയാവുന്ന പോലെ എന്താണ് ഒരു ഉപന്യാസം തയ്യാറാക്കുക. രണ്ട് പാരഗ്രാഫായിട്ട് ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത്, പിള്ളേരോണം ആഘോഷിക്കുന്നത് ഏത് മാസത്തിലാണ്? ഏത് മാസത്തിലാണ്? കർക്കിടകം. ഏത് മാസത്തിലാണ്? കർക്കിടകം. ഇനി പ്രവർത്തനം 4 ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ആരുടെ ജീവചരിത്രക്കുറിപ്പാണ്? ബാലാമണി അമ്മ. അപ്പൊ ബാലാമണി അമ്മ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് ബാലാമണി അമ്മ എന്നാണ് ജനിച്ചത്? ബാലാമണി അമ്മ 1909 ജൂലൈ 19 ജനിച്ചു. പിന്നെ അവര് എന്താണ്, അതായത് മാതൃത്വത്തിന്റെ കവിയത്രി എന്നാണ് ബാലാമണി അമ്മ അറിയപ്പെടുന്നത്. ബാലാമണി അമ്മയുടെ ആദ്യത്തെ സമാഹാരമാണ് എന്ത്? കൂപ്പുകൈ എന്ന് പറയുന്നത്. ബാലാമണി അമ്മയുടെ പ്രധാന കൃതികളാണ് സോപാനം, മുത്തശ്ശി, മഴുവിന്റെ കഥ, കുടുംബിനി എന്നിവ. 1987 പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ സരസ്വതി അമ്മാൻ 1995 സരസ്വതി അമ്മാൻ, 1993 വള്ളത്തോൾ പുരസ്കാരം എന്നിവ ലഭിക്കുകയുണ്ടായി. 2004 സെപ്റ്റംബർ 29 ബാലാമണിയമ്മ മരണമടഞ്ഞു. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് അവരുടെ ഒരു പ്രൊഫൈൽ, അതായത് ഒരു ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. ഈ ഹിന്റുകളെല്ലാം കൂട്ടിച്ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. പ്രവർത്തനം 5, വാഗ്മയ ചിത്രം. മഞ്ഞപ്പൂക്കൾ കുലച്ചു കിടക്കുന്ന വള്ളിച്ചെടികളുടെ കമാനം കടന്നാണ് പൂന്തോട്ടത്തിലേക്ക് കടക്കുന്നത്. നടവഴിയുടെ ഇരുവശവും ഭംഗിയായി വെട്ടിയൊരുക്കിയ പച്ചപ്പുൽ മതിൽ. ആതിര മനോഹരമായ ഒരു പൂന്തോട്ടത്തിന്റെ വാഗ്മയ ചിത്രം തയ്യാറാക്കുകയാണ്. പൂന്തോട്ടത്തിനുള്ളിലെ മറ്റു കാഴ്ചകളുടെ വാഗ്മയ ചിത്രം നിങ്ങൾ അപ്പൊ പൂന്തോട്ടത്തിൽ എന്തൊക്കെയുണ്ട്, എന്താണ് തേൻ കുടിക്കാൻ എന്താണ് വണ്ടുകൾ വരുന്നതും, പിന്നെ തുമ്പികൾ, ഒരുപാട് തുമ്പികൾ അതിലൂടെ പറന്ന് നടക്കുന്നതും, പിന്നെ ഇളം തെന്നലുമായ കാറ്റ് വീശുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടേതായ രീതിയിൽ എന്താണ് ആ പൂന്തോട്ടത്തിന്റെ ഒരു ചിത്രം, വാഗ്മയ ചിത്രം തയ്യാറാക്കുക ഇതുപോലെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒലി എന്നതിന് സമാന പദം, ഒലി എന്നതിന് സമാന പദം ഏതാണ്? ശബ്ദം എന്നാണ്. എന്താണ്? ശബ്ദം എന്നാണ്. പ്രവർത്തനം 6, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പൂവില്ലാ കുന്ന്, ഒരു മരവും പൂക്കുന്നില്ല, ഒരു തളിരും വിടരുന്നില്ല, ഒരു കാറ്റും പൂമണമേന്താൻ തരുനിരകൾ ചുറ്റുന്നില്ല. പൂവില്ല പൂമണമില്ല, പൂവാലൻ കുരുവികളില്ല, പൂവില്ലാ കുന്നിൻ മുകളിൽ പൂമ്പാറ്റകൾ പാറുന്നില്ല. നിറമില്ല നിറകതിരില്ല നിറയുന്ന നിർവൃതിയില്ല നിറവാലൻ പറവക്കൂട്ടം ചിറകൊച്ചയുയർത്തുന്നില്ല. കാലം സാക്ഷി എന്ന കൈനക്കരി ഷാജിയുടെ ഒരു കവിതയാണ് തന്നിരിക്കുന്നത്, പൂവില്ലാക്കുന്ന് അല്ലേ? അപ്പോൾ കവിത വായിച്ച ആശയം, അതിന്റെ പ്രയോഗ ഭംഗി, നിങ്ങളുടെ നിരീക്ഷണമൊക്കെ ഉൾപ്പെടുത്തി ഒരു ആസ്വാദന കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൈനക്കരി ഷാജിയുടെ പൂവില്ലാക്കുന്ന് എന്ന കവിതയാണിത്. ഇതിൽ അദ്ദേഹം പറയുന്നത് ഇന്നത്തെ പ്രകൃതിയുടെ ഒരു അവസ്ഥയാണ് അല്ലെ? ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടും എന്താണ്? ഒരു മരവും പൂക്കുന്നില്ല, ഒരു മരവും എന്താണ് ഒരു തളിരും വിടരുന്നില്ല അല്ലെ? ഒരു കാറ്റും പൂമണമേന്താൻ തരുനിരകൾ ചുറ്റുന്നില്ല, പൂവില്ല പൂമണവുമില്ല, പൂവുമില്ല പൂവിന് മണവും ഇല്ല, പൂവാലൻ കുരുവികളില്ല അല്ലെ? പൂമ്പാറ്റകൾ പാറി നടക്കുന്നില്ല, നിറമുള്ള നിറകതിരുകളില്ല, അതായത് പാടങ്ങളൊന്നും ഇല്ല, എല്ലാം നികത്തി വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ വന്നു. അതായത് നമ്മുടെ പ്രകൃതിയിൽ കാണപ്പെടുന്ന ഒരു സാധനങ്ങളും തന്നെ എന്താണ് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നുമില്ല. മനുഷ്യരുടെ പ്രവൃത്തികൾ മൂലം ഓരോന്നായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിറയുന്ന നിർവൃതിയില്ല, നിറവാലൻ പറവക്കൂട്ടം ചിറകൊച്ച ഉയർത്തുന്നില്ല, പക്ഷികളെ പോലും കാണാനില്ല. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് അപ്പോ ഇന്നത്തെ നമ്മുടെ പ്രകൃതിയുടെ ഒരു അവസ്ഥയാണ് അദ്ദേഹം ഇതിനകത്ത് കാണിച്ചു തരുന്നത് അല്ലേ? നമ്മുടെ ഭൂമിയിലെ അവസ്ഥയാണ്. എല്ലായിടത്തും ഈ മനുഷ്യൻ കെട്ടിപ്പൊക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഈ പറയുന്ന ഒന്നും നമ്മുടെ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് അതിന്റെ ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ മലയാളത്തിന്റെ ആൻസർ കീ ഉള്ളത്. അപ്പൊ മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.